നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ ഈ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശം എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിൽ വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അവർക്ക് നിങ്ങളോടുള്ള ചില കാഴ്ചപ്പാടുകൾ, ആ ബന്ധത്തിൽ നിന്നും നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്, അതൊക്കെയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഒരു സന്ദേശത്തിലൂടെ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ഈശ്വരൻ്റെ സ്നേഹവും അനുഗ്രഹവും നിങ്ങളുടെ മനസ്സിൽ നിറയ്ക്കുന്നതിലൂടെ തന്നെ സമാധാനവും സന്തോഷവും നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആ ഒരു വ്യക്തി, നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം വളരെ കൂടുതൽ തന്നെ ആയിരുന്നു. നല്ല ആകർഷണം രണ്ട് വ്യക്തികൾക്കും ഉണ്ടായിരുന്നു. ശക്തമായ അടിത്തറയുള്ള ഒരു ബന്ധം തന്നെയായിരുന്നു. ഒരു ദിവ്യമായ പ്രണയത്തിൻ്റെ എല്ലാ സാധ്യതകളും അവിടെ ഉണ്ടായിരുന്നു. രണ്ടാത്മാക്കളും വൈകാരികമായിട്ട് തന്നെ വളരെ കണക്റ്റ് ആവുന്ന ഒരവസ്ഥ, ഭാവിയിൽ ഫലപ്രദമായിട്ട് ഒരു നല്ല ബന്ധത്തിലേക്ക് ചെന്നെത്തുവാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ചില പുതിയ തുടക്കങ്ങൾ, ഒരു വ്യക്തിയിലേക്ക് ചില സ്വാധീനങ്ങൾ, അത് തന്നെ ഈ ബന്ധത്തെ പല രീതിയിലേക്കും വഴിത്തിരിവുകൾ തന്നെ ഉണ്ടാക്കി. അത് നല്ലതും ചീത്തയുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുകയാണ്. ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അത് അവരോട് പ്രകടിപ്പിക്കുവാൻ വളരെയധികം ആഗ്രഹിച്ചു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തു. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ നിങ്ങൾ എങ്ങനെയാണോ കണ്ടുമുട്ടിയത്, ആദ്യത്തെ ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെ ഈ ഒരു ബന്ധം പ്രണയമായി വളരുന്നതിനുള്ള ഒരുപാട് സാധ്യതകൾ മുന്നിൽ കണ്ടിരുന്നു. സ്നേഹത്തിൻ്റെ വികാരം ശക്തമായി അവിടെ പ്രവർത്തിച്ചിരുന്നു. ഈ രണ്ട് വ്യക്തികളും പരസ്പരം ചിന്തിച്ചിരുന്നു. ഒരാളെപ്പോഴും മറ്റേയാളിനെ പറ്റി ചിന്തിച്ചുകൊണ്ടേയിരുന്ന ഒരവസ്ഥ. രണ്ടുപേർക്കും നല്ല ധൈര്യമുണ്ട്. ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല, ഒന്നിച്ചെന്തിനേയും നേരിടാമെന്ന് പലപ്പോഴായി കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഭയമുണ്ട്. അത് ഒറ്റപ്പെടലിൻ്റെ തന്നെയാണ്. എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ അവിടെ ഉണ്ടായി. ഒരു മാറ്റം ജീവിതത്തിൽ അനിവാര്യമായിരുന്നു. നിങ്ങളുടെ അവസ്ഥകളൊന്നും തന്നെ അവർ പരിഗണിച്ചില്ല. ഒരുപക്ഷെ ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനും നിങ്ങളിൽ നിന്നും അകന്നു പോകാനും വരെ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. ആ അവസ്ഥ നിങ്ങളിൽ വലിയ ഒരു ശൂന്യത തന്നെ ഉണ്ടാക്കി.
പക്ഷെ കുറേയൊക്കെ ചിന്തിച്ചപ്പോൾ അവർ അവരുടെ സ്വാതന്ത്ര്യത്തിനായി പുറത്തേക്ക് പോയി. അവരെപ്പോഴാണോ തിരിച്ചറിയുന്നത് അപ്പോൾ തിരിച്ചു വരട്ടെ എന്ന് മനസ്സിൽ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. ഈശ്വരനാണ് ആ ഒരു സമയം മനസ്സിന് ശക്തിയേകിയത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. മുൻപ് അവർ ചിന്തിച്ചിരിക്കുന്നതിലും അനുകൂലമായിട്ടാണ് ഇപ്പോൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ധാരണയിൽ മാറ്റം സംഭവിച്ചിരിക്കുന്നു. എന്താണ് അവർക്ക് സംഭവിച്ചിട്ടുള്ളതെന്ന് ചില സൂചനകൾ തന്നെ നിങ്ങൾക്കറിയാം. അവർ ആർക്കു വേണ്ടിയാണോ നിങ്ങളെ വിട്ടു പോയിരിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളെ കുറച്ചെങ്കിലും ഒന്ന് അവഗണിക്കുന്നത്, അവരിൽ നിന്നും യാതൊരുവിധ പരിഗണനയും അവർ നേടാതെ വരുന്ന സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ തന്നെ അവർ പിൻവലിയും. നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിച്ചിരുന്നു എന്ന സത്യം അവർ മനസ്സിലാക്കും. നിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധത്തിനുള്ളിൽ നിങ്ങൾ വേദന അനുഭവിച്ചിരുന്നു, അതവർ തിരിച്ചറിയും. ആ വ്യക്തിയുടെ ഉള്ളിൽ നന്മയുണ്ട്. അവർ മോശപ്പെട്ട ഒരു വ്യക്തിയല്ല. അവരുടെ ഉദ്ദേശവും നന്മയും എല്ലാം തന്നെ വ്യക്തമാണ്. ചില ദുർചിന്തകൾ ചില സമയത്ത് അവരിലേക്ക് വന്നു. ഒരു ജന്മത്തിൽ പ്രണയത്തിലായാലും ജീവിതത്തിലായാലും അവിടെയെല്ലാം കർമ്മ പ്രവർത്തിക്കുന്നുണ്ട്. ഒരാൾക്കുമേൽ മറ്റൊരു വ്യക്തി എന്തെങ്കിലും തരത്തിലുള്ള വഞ്ചന, അത് അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ ആയിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള നെഗറ്റീവുകൾ അല്ലെങ്കിൽ പരിണിത ഫലങ്ങൾ ശരിക്കും ഉണ്ടാകും. അത് ആ വഞ്ചന നടത്തിയ വ്യക്തി തന്നെ ഏൽക്കേണ്ടി വരും. അത് തന്നെയാണ് കർമ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കോസ്മിക് ബൂമറാങ് പോലെയാണത്. ഒരു വ്യക്തി മറ്റൊരാൾക്കുണ്ടാക്കുന്ന വേദനയ്ക്കും സത്യസന്ധത ഇല്ലായ്മയ്ക്കും ഏതെങ്കിലും രൂപത്തിലോ ഏതെങ്കിലും വിധത്തിലോ കർമ്മ മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. വഞ്ചകരുടെ കർമ്മഫലം പ്രണയത്തിലോ സാമ്പത്തികത്തിലോ ജീവിതത്തിലെ മറ്റേതൊരു മേഖലയിലോ ഒതുങ്ങിക്കൂടില്ല. ഒരുപക്ഷെ ഭാവിയിൽ അവർക്ക് വിശ്വസനീയമായ ഒരു പങ്കാളിയോ ജീവിതമോ കണ്ടെത്താൻ പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥകൾ വരും. അതിനാൽ തന്നെ നിങ്ങളിപ്പോൾ ഒന്നും തന്നെ ഓർത്ത് ദുഃഖിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ തന്നെ മനസ്സിലുണ്ട്. ഒരു തീരുമാനത്തിനെത്താൻ കുറച്ച് സമയം തന്നെ വേണ്ടിവരും. മനസ്സിൻ്റെ സമാധാനം നിലനിർത്തുക, സ്വയം നിയന്ത്രിക്കുക, സ്വയം സ്നേഹിക്കുക. സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. ഒരു വ്യക്തിയിൽ നിന്നും അകന്നു നിൽക്കുന്ന ചില നിമിഷങ്ങളിലാണ് സ്നേഹത്തിൻ്റെ തീവ്രത ശരിക്കും മനസ്സിലാകുന്നത്. ഒരു വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നതും ഉള്ളിൽ വീർപ്പുമുട്ടലുണ്ടാകുന്നതും.
ശരിക്കും നിങ്ങളിപ്പോൾ വിഷമിക്കരുത്. ഈശ്വരൻ കൂടെയുണ്ട്. നിങ്ങൾ ശരിക്കും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ സമാധാനം നിലനിർത്തുക. സ്വയം നിങ്ങളെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിക്കുക. എത്രയോ കാര്യങ്ങൾക്ക് നിങ്ങൾ വളരെ മുന്നിലാണ്. ഒരു കാര്യം നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി എത്ര വൃത്തിയായും ഭംഗിയുമാണ് ചെയ്യുവാൻ കഴിയുന്നത്. നിങ്ങൾ എത്രത്തോളം തന്നെ പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ നിരാശപ്പെടുത്തി പോയവർ നിങ്ങളുടെ പല കഴിവുകളും മനസ്സിലാക്കും. നിങ്ങളുടെ വിജയം അവരെ അത്ഭുതപ്പെടുത്തും. നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകുമ്പോൾ അവർ നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടി ആഗ്രഹിച്ചു നിൽക്കും. പല പ്രശ്നങ്ങളെയും അവർ അഭിമുഖീകരിക്കുന്ന സമയത്ത് നിങ്ങളിലേക്കും അവർ ഉറ്റുനോക്കും. അതിനാൽ തന്നെ നിങ്ങളിപ്പോൾ സങ്കടപ്പെട്ടിരിക്കരുത്. നിങ്ങൾക്കൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അത് നേടുന്നതിനായി എല്ലാ അവസരങ്ങളും മുന്നിലുണ്ട്. കണ്ണു തുറന്ന് അതൊന്ന് കണ്ടാൽ മാത്രം മതി. നിങ്ങൾക്കായി കരുതി വെച്ച അനുഗ്രഹങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ സുരക്ഷിതമായി അവിടെ തന്നെയുണ്ട്. സമയാസമയങ്ങളിലായി അത് നിങ്ങൾ അനുഭവിക്കും. ഓരോ വ്യക്തിക്കും അത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ സ്നേഹത്തിന് അർഹതപ്പെട്ട ഒരു വ്യക്തിയാണ്. അതിനാൽ തന്നെ സ്വാഭാവികമായി അത് നിങ്ങളിലേക്ക് വന്നെത്തും. അതിനായി നിങ്ങൾ ഇനി ഒട്ടും തന്നെ യാചിക്കേണ്ടി വരികയില്ല. കുറേയധികം വിഷമങ്ങൾ മനസ്സിലിട്ട് ശരീരത്തെ നോവിക്കരുത്. മനസ്സിനും ശരീരത്തിനും ഊർജം കുറഞ്ഞ അവസ്ഥയിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മുന്നിലുള്ള സൗഭാഗ്യങ്ങൾ ഒരുപാട് നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈശ്വരൻ അതിനുള്ള സൂചന തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഒട്ടും തന്നെ മടിയില്ലാതെ സ്വയം പ്രേരണയാൽ തന്നെ ഉണർന്ന് പ്രവർത്തിക്കുക. രക്ഷയ്ക്കായി ഈശ്വരൻ്റെ കടാക്ഷം എപ്പോഴും ഉണ്ടാകും. ഏതൊരു കർമ്മത്തിലും വിജയവും പരാജയവും ഒക്കെ കാണും. അത് ബന്ധത്തിലും സ്വാഭാവികം തന്നെയാണ്. നമ്മെ കുറച്ച് സമയം പരീക്ഷിക്കും. അത് കഴിഞ്ഞ് അളവറ്റ സന്തോഷം നമുക്ക് തരും. അതൊക്കെ സ്വാഭാവികം തന്നെയാണ്. യാതൊരുവിധ തിരിച്ചടിയിലും തളർന്നു പോകരുത്. എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുന്നത് നമ്മുടെ ചിന്തകളിലൂടെ തന്നെയാണ്. നിങ്ങൾക്ക് ആത്മധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ സഹായിക്കും. ഈശ്വരൻ അതിനായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.